ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ റോസ് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ്. അതെ, നമ്മുടെ റോസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇതേ കണ്ടോ, നമ്മുടെ കഴിഞ്ഞ വളപ്രയോഗത്തിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തൊക്കെ വളമാണ് കൊടുത്തത് എന്നുള്ളത് നിങ്ങൾ എൻ്റെ നേരത്തെയുള്ള വീഡിയോകളിൽ, മുന്നിലുള്ള വീഡിയോകളിലേക്കൊന്ന് കയറി നോക്കുക. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, എൻ്റെ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ലൈവായിട്ട് തന്നെ ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് കടന്നു വരുന്നത് അതൊക്കെയാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഫ്രണ്ട്സ്, ദയവായി നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുട്ടന്മാരെല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ ദേ നിൽപ്പുണ്ട് കണ്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാല പരിചരണത്തെക്കുറിച്ചാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ആൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്.
ഇത് കണ്ടോ, നമ്മുടെ റോസ് ഒരു കൊലയിൽ തന്നെ എത്ര മുട്ടകളാണെന്ന് നോക്കി കണ്ടോ. ഇതിങ്ങനെ കൊലക്കണക്കിന് പൂക്കളുണ്ടാകുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മൾ എന്ത് വളമാണ് നേരത്തെ കൊടുത്തതെന്ന്. നമ്മൾ ലാസ്റ്റ് കൊടുത്ത വളമെന്ന് പറയുന്നത് എല്ലുപൊടിയും മുട്ടത്തോട് പൊടിച്ചതും പിന്നെ ലേശം നമ്മുടെ വേപ്പും പിണ്ണാക്കും കൂടെ ചുറ്റും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ വെയിൽ സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്ത ചാണകൻ്റെ ചാണകത്തിൻ്റെ കട്ടകളാണ്. അപ്പോൾ മഴയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് നിരീക്ഷിക്കാം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ അപ്പോൾ മാത്രം എടുത്ത് മാറ്റിയാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. അതിൽ നിന്നും വെള്ളം നനയുന്നതിനനുസരിച്ച് അതിൻ്റെ ജൈവ അതിൻ്റെ അംശങ്ങളെല്ലാം ജൈവാംശങ്ങളെല്ലാം മണ്ണിലേക്ക് ഊർന്നിറങ്ങിക്കോളും. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ മഴക്കാലം ആയതുകൊണ്ട് നമ്മളിതിനെ ഒന്ന് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ ദിവസവും നോക്കണം, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ, എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇലകളൊക്കെ മഞ്ഞളിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. പിന്നെ ഫ്ലവർ നമ്മൾ എന്നും ശ്രദ്ധിക്കണം കേട്ടോ. അതാ നമ്മൾ കണ്ടോ വളം കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ട് കണ്ടോ, ദേ അമേസിങ് ആണ് കണ്ടോ. ഇതൊന്നും അല്ല, നിറയെ പൂക്കളുണ്ടായിരുന്നു. മഴ കാരണം ഒന്നും നേരെയായിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല ഫ്രണ്ട്സ്. ബാക്കിയുള്ള റോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മഴ കുറച്ച് തോന്നിപ്പുണ്ട്, സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ റോസിൻ്റെ പരിചരണം ആക്കി കളയാമെന്ന് വിചാരിച്ചു. നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിലെന്തെങ്കിലും പൂക്കൾ, പ്രത്യേകിച്ച് പൂക്കൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇതിൽ വെള്ളം നിന്നിട്ട് അഴുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വെട്ടി മാറ്റി കൊടുക്കണം കേട്ടോ. വെട്ടി മാറ്റുമ്പോൾ അവിടെ വീണിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോകരുത്. അതൊക്കെ നമ്മൾ നുള്ളിപ്പറക്കി മാറ്റിക്കളയണം. അതിൻ്റെ ചുവട്ടത്തൊന്നും ഇടണ്ട കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഫംഗസൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരിടത്ത് വെച്ചിട്ട് എല്ലാം കൂടെ എടുത്ത് കളയണം.
അപ്പോൾ ഞാൻ രാവിലെ കുറച്ചൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, സൂക്ഷിച്ചു നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്തരത്തിലെന്തെങ്കിലും ഇലകൾ നമ്മൾ നോക്കുന്ന സമയത്ത് കരിഞ്ഞു നിൽക്കുകയോ മഞ്ഞളിച്ച് നിൽക്കുകയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് റോസിനെ ഒന്ന് വെട്ടി നിർത്തണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വളം കൊടുത്തതിനുള്ള റിസൾട്ടാണ്. ഇത് നമ്മളെ കാശ്മീർ റോസാണ് കേട്ടോ. അതേണ്ട, എല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ പുതിയ തിളിർപ്പൊക്കെ വന്നിരിപ്പുണ്ട്. ഇത് നല്ല മുട്ടൊക്കെ നല്ല ഫ്രഷാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇവിടെ പഴുത്തിപ്പുണ്ടോ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് കളയാം. അത് ഒരുമാതിരി അഴുകിയ പോലെ നിന്നു. അതാ ഈ റോസ് നമ്മുടെ നാടൻ റോസ് ടൈപ്പാണ്. ഇതിൽ വിരിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ ഇതളൊക്കെ കൊഴിഞ്ഞു പോകും, അങ്ങനത്തെ ടൈപ്പ്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ് സുന്ദരി. ചെറിയൊരു പ്ലാന്റ് വെച്ച് ഇത്രയും ഗ്രോത്ത് വന്നതാണ്. ഞാൻ ഇതൊക്കെ വെട്ടിക്കളഞ്ഞെടുത്തെന്ന് ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? തിളിർപ്പ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നതാണ്. അതിലൊക്കെ ഫ്ലവർ നിന്നതാണേ. അതെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ അടുത്തും തിളിർപ്പ് വരുന്നുണ്ട് കണ്ടോ. ചെറിയൊരു റോസ് നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നതാണ്. നമ്മൾ എല്ലുപൊടി ഇട്ടതിന് ശേഷം നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല വളർച്ചയുണ്ട്. എല്ലാത്തിലും ഇപ്പം മഴ വന്നപ്പോഴത്തേക്ക് പുതിയ തിളിർപ്പൊക്കെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ താഴ്ഭാഗത്ത് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് താഴ്ഭാഗത്തൊക്കെ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴവെള്ളം വീഴുമ്പോഴത്തേക്കും അതിൽ കൂടെ തട്ടിയിട്ട് ഇതിൽ പുറത്തിരിക്കുന്ന പ്ലാന്റ് തട്ടിയിട്ട് പിന്നെയും താഴത്തേക്ക് വീണുകൊണ്ടിരിക്കും. അപ്പോൾ അത് സേഫ് അല്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. അതിൻ്റെ അടിയിൽ പ്രകാശവും കിട്ടത്തില്ല. മഴയുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും കുറച്ചെങ്കിലും പ്രകാശം കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിലിരുന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റി കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് എല്ലാവരും നല്ല ഇത് ഡബിൾ കളറാണ് ഉണ്ടോ. ഇത് നമ്മുടെ ബ്ലാക്കാണ്. ബ്ലാക്ക് പോയി ഈ കളറായി, റെഡ് കളറായി. റെഡ് കളറല്ല, ഡാർക്ക് കളർ തന്നെയാണ്. പക്ഷെ അങ്ങോട്ട് ശരിയാവില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല സൂപ്പറായിട്ട് തന്നെ നിൽപ്പുണ്ട്. പക്ഷേ ഇത് ഇവിടെ നോക്കുമ്പം കണ്ടോ, കരിഞ്ഞ ഇലകളും പഴുത്ത ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അവരിൽ നിർത്തിക്കണ്ട, അതൊക്കെ എടുത്ത് മാറ്റി കൊടുക്കണം. പുതിയ തിളിർപ്പൊക്കെ വരണുണ്ടോ കണ്ടോ. ദേ ഇത് കണ്ടോ, നമ്മൾ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ട് കണ്ടോ. നല്ല വലിയ റോസാപ്പൂവാണ്. ഇതൊന്നും പെട്ടെന്ന് കൊഴിഞ്ഞു പോകത്തില്ല ഫ്രണ്ട്സ്. ഇങ്ങനത്തെ റോസയൊക്കെ പൂക്കൾ രണ്ടാഴ്ചയോളം വേണമെങ്കിൽ അങ്ങനെ നിന്നോളൂ, മഴയൊന്നും ഇല്ല എങ്കിൽ. അത് പിന്നെ കരിഞ്ഞു പോകത്തുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് വെട്ടി മാറ്റി കൊടുക്കാം താഴേക്ക്. എല്ലാവരും നല്ല സൂപ്പർ തന്നെ. ഇതിലൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. ദേ ഒരു വലിയൊരു കൊണ്ട അതിന് ശേഷമാണ് ഈ കാണുന്ന കൊണ്ട അതിന് ശേഷം വന്നതാണ്. അതിൽ വന്ന ഫ്ലവേഴ്സ് നിറയെ ഫ്ലവേഴ്സ് ആയിരുന്നുണ്ടോ.
ഇത് നമ്മുടെ ഡബിൾ കളറാണ് കണ്ടോ. മഴയത് കാരണമാണ് ഫ്ലവറിനൊക്കെ ഇങ്ങനത്തെ ഇതായി പോയത്. അപ്പം നമുക്ക് നേരത്തെ വിരിഞ്ഞതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കാം, മഴയല്ലേ. ഇത് ഇത് കണ്ടോ, വലിയ പൂക്കളാണ് അതിനുശേഷം കിട്ടിയത് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, മഴ പെയ്തപ്പോഴത്തേക്ക് അതിലുള്ള ഇലകളെല്ലാം, ഈ റോസിലുള്ള ഇലകളെല്ലാം പോയി. അടുത്ത് വരുന്നതാണ്. ഇത് നമ്മുടെ ബട്ടൺ റോസ് ടൈപ്പാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മുടെ ബട്ടൺ റോസ് ടൈപ്പാണ് ചുവപ്പ്. ഇതും ബട്ടൺ റോസിൻ്റെ ചെറിയ ടൈപ്പാണ്. ഇത് ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊണ്ട മുരടിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് വെട്ടി വിട്ടതാണ്. അതിൽ ഇപ്പോൾ നിറയെ മുട്ടൊക്കെ വരണുണ്ട്. അപ്പം അപ്പോൾ നമ്മൾ ഈ മുരടിപ്പൊക്കെ മാറി അവരും രക്ഷപ്പെട്ട് വരണുണ്ട്. അപ്പോൾ നമ്മൾ ഈ റോസുകളെല്ലാം ഇപ്പം നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. മുരടിപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ നല്ല മൊട്ട് വന്ന് നിൽക്കുന്നുണ്ടോ, നല്ല സൂപ്പർ ഫ്ലവറുമായി. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്, മുരടിപ്പൊന്നുമില്ല. ഇത് നമ്മളെ ഡബിൾ കളർ വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റിക്കളയണം, ഇവിടെ ഒന്നും ഇട്ടേക്കാൻ പാടില്ല. അപ്പോൾ ദേ ഇവരെ നോക്കുമ്പോഴത്തേക്ക് ഇവരിലെ നിപ്പുണ്ട് നമ്മൾ മഞ്ഞളിച്ച ഇലകളെല്ലാം. ഇതെല്ലാം എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. മുള്ള് കൊള്ളാതെ സൂക്ഷിച്ചോണേ. അപ്പോൾ എല്ലാം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ചെടികളൊന്ന് നിരീക്ഷിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ, എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ മഴക്കാലത്ത് റോസിനെ നമുക്ക് പരിചരിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളെ റോസുകളെല്ലാം തന്നെ നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഉണ്ടോ? ഇപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, ഇവിടെയൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടന്നു. അതൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് പേരെ ദേ ഇവിടെ മുകളിലോട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇവിടെ നല്ല പ്രകാശം കിട്ടുമല്ലോ. കണ്ടോ, ഇതിൽ തന്നെ എത്ര മുട്ടാണ് നിൽക്കുന്നത് കണ്ടോ. ഇത് നമ്മുടെ മഞ്ഞ റോസാണ്. ഇത് നാടനാണ് കേട്ടോ, നമ്മുടെ നാടൻ മഞ്ഞ റോസാണ്. ഇതാ നിറയെ മൊട്ടും പൂവൊക്കെ ആയിട്ട് നിന്നതാണ് കേട്ടോ. എല്ലാം ഞാൻ ദേണ്ട ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. മഴ വന്നു തുടങ്ങിയപ്പോഴേ നമ്മുടെ റോസിന് നിന്ന് അത് ശരിയാവാത്തത് കൊണ്ടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മഴയത്ത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നമ്മൾ ഈ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയത്ത് വേറെ ഒരു വളവും കൊടുക്കണ്ട. കണ്ടോ, ഇത് നമ്മുടെ റോസ് കണ്ടോ, ഇത് നമ്മുടെ റെഡ് റോസാണേ. കണ്ടോ, നിറയെ പൂത്തിരിക്കുന്നുണ്ട്. അങ്ങ് അറ്റത്തോട്ട് നമ്മൾ മഞ്ഞ റോസ് എടുത്ത് വെച്ചു. ഇവിടെ നമ്മുടെ ബട്ടർഫ്ലൈ റോസ, ബട്ടർഫ്ലൈ റോസിൽ നോക്കിയേ, ഒരു കൊണ്ടയിൽ തന്നെ എത്ര പൂക്കളാണ് വന്നേക്കണേന്ന്. സൂപ്പറല്ലേ? ഇതുണ്ടോ നല്ലൊരു കൊണ്ടതേ, അതിലൊന്നിങ്ങനെ വന്നിട്ട് ഇതുണ്ടോ എത്ര മുട്ട നിൽക്കുന്നതെന്ന്. ഇത് ഡബിൾ കളറാണ് കേട്ടോ, യെല്ലോയും ഫ്രണ്ടിൽ ഓറഞ്ച് കളർ ഷെയ്ഡും കൂടെ വരുന്നതാണ്. നമ്മുടെ പഴയ വീഡിയോസ് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രോത്തിനുള്ള ടിപ്പ് കൊടുത്തിട്ടുണ്ട്, ഫംഗിസൈഡിനുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരടിപ്പിനുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ പ്ലാന്റ്സിനെ എങ്ങനെ രക്ഷിച്ച് നിർത്താം, അതാണ് ഇന്നത്തെ മെയിൻ സബ്ജക്റ്റ്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും എല്ലാ ദിവസവും റോസിനെ നിരീക്ഷിക്കുക. ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അത് പുറത്തു പോകാനുള്ള വഴി ഒപ്പിച്ച് കൊടുക്കുക. അതിന് ചട്ടിയിൽ നല്ല ഹോളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫംഗിസൈഡ് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന്. ഒരു കാരണവശാലും ഇരിക്കുന്ന ചെടിയെ അവിടെ നിന്നെടുത്ത് മാറ്റി വയ്ക്കരുത്. വീട്ടിൻ്റെ സൺഷെയ്ഡിൻ്റെ സൈഡിലോ നമ്മുടെ റൂമിനകത്തോ വീട്ടിനകത്തോ അല്ലെങ്കിൽ നല്ല തണലുള്ള ഭാഗത്തോട്ടോ മഴ നനയാത്ത വശത്തോട്ടോ ഒരിക്കലും യാതൊരു കാരണവശാലും നമ്മൾ പ്ലാന്റിനെ എടുത്ത് മാറ്റാൻ പാടില്ല. നമ്മൾ പ്ലാന്റ് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ വച്ചിരിക്കുക. അവർ കാരണം ആ ഒരു ക്ലൈമറ്റുമായിട്ട് ആ ഒരു സിറ്റുവേഷനായിട്ട് അവരതങ്ങ് സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവിടെ നിന്ന് പ്ലാന്റിനെ എടുത്ത് മാറ്റരുത് കേട്ടോ, അവിടെ തന്നെ ഇരുന്നോട്ടെ. സംരക്ഷിക്കുക. മല മഴക്കാലത്ത് ഞാൻ എൻ്റെ ചെടികളെല്ലാം ഹാപ്പിയാക്കി വെട്ടി ഒതുക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചു നോ ശ്രദ്ധിച്ചോളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇതേ നമ്മുടെ റോസ് സുന്ദരിയെ ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. ദേ അതിലെത്ര മൊട്ടാണെന്ന് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ take care, bye, God bless you.